Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൊളപ്പയിലെ പഴയകാല കോൺഗ്രസ് നേതാവ് കെ ദാമോദരന്റെ മുപ്പത്തിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് പ്രിയദർശിനി കൊളപ്പ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ ഒ എഫ് ഐ തൃക്കരിപ്പൂർ ജേതാക്കളായി. ഗ്ലോബൽ എഫ് ഐ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സമ്മാനദാന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ സി രവീന്ദ്രൻ നമ്പ്യാർ വിശിഷ്ടാതിഥിയായി. സർവീസസ് ടീം മുൻ ക്യാപ്റ്റനും ഏഷ്യൻ ഗെയിംസ് ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗവുമായ ബാലകൃഷ്ണൻ ചിത്രാരിയുടെ സ്മരണാർത്ഥം നൽകുന്ന വിന്നേഴ്സ് ട്രോഫി റിജിൽ മാക്കുറ്റി കൈമാറി. പട്ടാനൂരിലെ പഴയകാല കോൺഗ്രസ് നേതാവും പട്ടാനൂർ സർവീസ് സഹകരണ ബാങ്ക്, മട്ടന്നൂർ റൂറൽ ബാങ്ക് എന്നിവയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന പി ഇ പത്മനാഭൻ മാസ്റ്ററുടെ സ്മരണാർത്ഥമുള്ള റണ്ണേഴ്സ് ട്രോഫി പ്രൊഫസർ സി രവീന്ദ്രൻ നമ്പ്യാർ കൈമാറി. പ്രിയദർശിനി കൊളപ്പ മാനേജ്മെന്റ് അംഗം പി കെ ജിതിൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ മട്ടന്നൂർ block secretary O M Santhosh, K S U നേതാവ് ഹരികൃഷ്ണൻ പാളാട്, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ ഗോപാലൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അദ്വൈത് കൂടാളി, ജിഷ്ണു പെരിയച്ചൂർ, സുഭാഷ് രാജൻ, ആകാശ് ചോലത്തോട്, മുഹമ്മദ് ഷസിൽ, അക്ഷയ് ബാലചന്ദ്രൻ, സൈനുദ്ദീൻ ടി സി, നവീൻ മൂടേരി, കെ പി ശശിധരൻ തുടങ്ങിയവർ വിവിധ ഉപഹാരങ്ങൾ കൈമാറി.
ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.